പ്രിയമുള്ളവരെ, ജമാഅത്തെ ഇസ്ലാമി ആവിഷ്കരിച്ച ബൈത്തുസ്സക്കാത്ത്, അതിനോട് അനുബന്ധമായി ചില ക്ലബ്ബുകളും ചില സംഘടനകളുമൊക്കെ ബൈത്തുസ്സക്കാത്ത് പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ പങ്കെടുത്ത് സംസാരിച്ച അലിയാർ ഖാസിമി മഹാപെടലാണ് പെട്ടത് എന്ന് പണ്ഡിതന്മാരുടെ വിവരണങ്ങളും അദ്ദേഹം ഈ വിഷയത്തിൽ സ്വീകരിച്ച കർമ്മശാസ്ത്ര വിരുദ്ധമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം കർമ്മപരമായി എങ്ങനെ മനസ്സിലാക്കണമെന്ന് സിദ്ധാന്തിക്കുന്ന കർമ്മശാസ്ത്രത്തിൻ്റെ നിരാകരണം വ്യക്തമായും അദ്ദേഹത്തിനുണ്ട് എന്ന് പണ്ഡിതന്മാരുടെ വിശദീകരണത്തിൽ നിന്ന് ബോധ്യപ്പെടുകയും അത് പ്രേക്ഷകരൊക്കെ അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ പ്രശ്നമാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഞാൻ അങ്ങനെ ഒന്നുമല്ല ഉദ്ദേശിച്ചത്, സംഘടിത സക്കാത്ത് ആയാലേ പറ്റുള്ളൂ എന്നൊന്നും എനിക്ക് വാദമില്ല, സംഘടിതമായി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നതുപോലെ ഇതും ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ, സംഘടിതമായി മാത്രമേ ചെയ്യാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഫർളായ ഇത്തരത്തിലുള്ള കാര്യം, സക്കാത്ത് പോലുള്ള കാര്യങ്ങൾ സംഘടിതമായേ ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ എന്ന് ഖണ്ഡിതമായും ദൃഢമായും പറഞ്ഞ അദ്ദേഹം പിന്നെ അതിൽ നിന്ന് മലക്കം മറിയാൻ നിർവാഹമല്ല. അപ്പം അതിന് വൈരുദ്ധ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്ന ഒരുപാട് വൈരുദ്ധ്യങ്ങളാണ് 7 മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് നമ്മൾ ശേഷം വീഡിയോ ചെയ്യും. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്, അദ്ദേഹം പറഞ്ഞു കർമ്മശാസ്ത്രം ഈ സംഘടിത സക്കാത്തിനെ വിലക്കുന്നില്ല, സംഘടിതമായി തന്നെ കൊടുക്കാം എന്നൊക്കെ. ഇവിടെ ഇപ്പോൾ ചർച്ചയുള്ളത് ഒരു നിശ്ചിത കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി സക്കാത്ത് പിരിച്ചെടുത്ത് എന്നിട്ട് അവർ സ്കോളർഷിപ്പിനും പത്രം നടത്താനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നടത്തുന്ന ആ സംവിധാനമാണ് ഇവിടെ എതിർപ്പിന് വിധേയമായിട്ടുള്ളത്. അപ്പം ആ എതിർപ്പിന് വിധേയമായ കാര്യം ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, കർമ്മശാസ്ത്ര വിരുദ്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാം, അത് നടത്തുന്നവർക്കും അറിയാം. പക്ഷെ അവരുടെ പാർട്ടിയെ വെളുപ്പിക്കുവാനും പാർട്ടി പ്രവർത്തനത്തിന് ഫണ്ട് സ്വരൂപിക്കുവാനും സക്കാത്തിനെ ദുരുപയോഗം ചെയ്യുക എന്ന മതവിരുദ്ധ നീക്കത്തിൻ്റെ സയണിസ്റ്റിൻ്റെ ഒരു ചുവയുള്ള പാർട്ടിയാണ് അവരെന്നതുകൊണ്ട് അവരത് തുടർന്ന് വരുന്നു. ഒഴിവാക്കാൻ അവർ ഇനി പഠിച്ചാലും പഠിപ്പിച്ചാലും തന്നെ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അത്തരം ആളുകൾ ചെയ്യുന്ന സംഘടിത സക്കാത്ത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നത് തന്നെ ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ള സക്കാത്തിനെ ഇദ്ദേഹം വേറെ ഒരു രീതിയിൽ വ്യാഖ്യാനിച്ചു. അങ്ങനെ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഫിഖ്ഹ് ഒരിക്കലും സംഘടിത സക്കാത്തിനെ തടയുന്നില്ല, തടയാത്ത കാലത്തോളം അത് നടത്താം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് അതിനെക്കുറിച്ച് വിശദീകരിച്ച പണ്ഡിതന്മാരെയൊക്കെ കൊച്ചാക്കിക്കൊണ്ടും ഞാൻ അവർക്ക് മറുപടി പറയുന്നില്ല, കാരണം അർഹിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ മറുപടി പറയാനുണ്ടാവണം. പണ്ഡിതന്മാർ വിഷയം കിതാബും രേഖയും അടിസ്ഥാനത്തിൽ പറയുമ്പോൾ പിന്നെ കപ്പൽ മറിഞ്ഞാൽ പുറമാണ് സുഖം എന്ന് പറഞ്ഞ പോലെ അത് കേട്ടു നോക്കി ഞാൻ ഓരോന്നിനും പേരോടിനും മറുപടി പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അത് കേട്ടു നോക്കുമ്പോൾ അർഹതല്ല എന്ന്, മറുപടിക്ക് അർഹതല്ല എന്നാ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ. അത് അദ്ദേഹം ഉദ്ദേശിച്ചതാണ്. അതിന് ആരെക്കൊണ്ടെങ്കിലൊക്കെ ഒന്ന് വാടകയ്ക്കെടുത്ത് ചെയ്യിപ്പിച്ചാൽ ഉപകാരപ്രദമായിരിക്കും എന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. മറുപടി അർഹിക്കുന്നുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണ് വേണ്ടത്. അല്ലാതെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇസ്ലാമിക ഫിഖ്ഹ് സംഘടിത സക്കാത്തിനെ, ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട സംഘടിത സക്കാത്തിനെ കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി അത് ശേഖരിച്ചു, കമ്മിറ്റി അത് വിതരണം ചെയ്യൂ. വിതരണം തന്നെ പലർക്കും പല സമയത്തും ഓരോരുത്തരും സക്കാത്ത് എപ്പോഴുമല്ല, പല സമയത്തുള്ള സക്കാത്തായിരിക്കും ഉണ്ടാകല്. അങ്ങനത്തെ സക്കാത്ത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ എതിർപ്പ് വന്നിട്ടുള്ളത്. ഇനി അതിലെ ഓരോ വകുപ്പുകളെക്കുറിച്ചും ഫിഖ്ഹിന് കാഴ്ചപ്പാടുണ്ട്. അപ്പൊ അത് പാടില്ല എന്ന് പറഞ്ഞതിന് മൂപ്പർ അത് സംഘടിതമായും ഒറ്റക്കും കൊടുക്കുക എന്ന് പറഞ്ഞ് മലക്കം മറിഞ്ഞ് വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര 7 മിനിറ്റ് കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ശേഷം വീഡിയോ ചെയ്യാം സൗകര്യത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് ഫിഖ്ഹ് സംഘടിത സക്കാത്തിനെ വിലക്കുന്നില്ല എന്ന് കർമ്മശാസ്ത്രത്തിന്റെ ബാലപാഠം പോലും പഠിക്കാതെ അദ്ദേഹം തട്ടിവിട്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ആദ്യം ഒന്ന് ഫിഖ്ഹ് ഈ വിഷയത്തിൽ പഠിപ്പിക്കലാണ് നമ്മൾ ഉദ്ദേശം. അദ്ദേഹം അത് പഠിച്ചതിൻ്റെ ശേഷം പ്രതികരിക്കുമ്പോൾ നമുക്ക് നോക്കാം. കർമ്മശാസ്ത്രം അദ്ദേഹത്തിനൊക്കെ അറിയാമെന്നും പണ്ഡിതന്മാർ അങ്ങനെയാണ്, കർമ്മശാസ്ത്രത്തിൽ ഇങ്ങനെയില്ല എന്നൊക്കെ ഇങ്ങനെ അയകുഴമ്പൻ സമീപനം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഫിഖഹിന്റെ നിയമങ്ങൾ പറയുമ്പോൾ അതിനെ ഗണ്ണിക്കുന്ന ഇബാറത്ത് കൊണ്ടാണ് ഗണ്ണിക്കേണ്ടത് പണ്ഡിതോചിതമായിട്ട്. അവിടെ ഞാൻ അർഹിക്കുന്നില്ല മറുപടി, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കപ്പൽ മറിഞ്ഞപ്പോൾ പുറത്ത് കയറി സുഖം എന്ന് പറഞ്ഞ പോലെ, അതുപോലെ അബദ്ധങ്ങൾ പലതും വീണ സമയത്ത് സൈക്കിൾ നിന്ന് വീണ ചിരി പോലെ ചിരിച്ചോണ്ടൊന്നും കാര്യമില്ല. മറുപടിക്ക് മറുപടി പറയണം, അത് ആരാണെങ്കിലും ശരി. ആ സ്വന്തം കയ്യിൽ അതിനുള്ള ഇന്ധനം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഒഴിഞ്ഞു മാറൽ ഇത് രക്ഷപ്പെടലാണ്, ഇത് ബുദ്ധിയുള്ളവരുടെയും മാന്യന്മാരുടെയും ലക്ഷണമല്ല. മറുപടി പറയണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്നിനും മറുപടി കിട്ടുന്നില്ല, അതുകൊണ്ട് മറുപടി അറിയിക്കുന്നില്ല, ഞാൻ പറയുന്നില്ല എന്ന്. അതുകൊണ്ട് ആണത്തം എന്നുള്ളതുണ്ടെങ്കിൽ ഇസ്ലാമിലെ എന്തെങ്കിലും ബാലപാഠം പഠിച്ചിട്ടുണ്ട് എങ്കിൽ, ഏതെങ്കിലും രാമായണത്തിലെ മറ്റോ ഒന്ന് രണ്ട് വരികൾ പറയുന്നത് പോലെയല്ല ഇസ്ലാമിൻ്റെ ഫിഖ്. അത് ഖണ്ഡിതമായും ഉസൂലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചേർത്ത് പഠിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ പണ്ഡിതന്മാർ ആ നിയമങ്ങൾ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഗണ്ണിക്കാനാണ് തയ്യാറാവേണ്ടത്. അല്ലാതെ അവരെന്തെങ്കിലും കൊച്ചാക്കുന്ന രീതിയിലോ അവർ പഠിച്ചതുപോലെ ഞാൻ പഠിച്ചിട്ടില്ല, അവർ പറയുന്നത് പോലുള്ള അംഗവിക്ഷേപം ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടലല്ല. അത് ഈ ദീനിനെ വികലമാക്കുന്ന ഒരാളെ എത്രമാത്രം പ്രതിപക്ഷ ബഹുമാനത്തോടെ സ്വീകരിക്കണമെന്ന് ദീനിന്റെ ആളുകൾക്കറിയാം. ഇത്രമാത്രം ജനങ്ങൾക്ക് മുമ്പിൽ ഇല്ലാത്ത ഒരു ഇസ്ലാമിക നിയമം ഉണ്ടാക്കി പറഞ്ഞ് ഇസ്ലാമിന്റെ പേരിൽ കറ്റുകെട്ടി പറഞ്ഞ ഒരു കാസിമിക്ക് അദ്ദേഹത്തിന്റെ ആ ഭയങ്കര അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമല്ല. ദീനെ വികലമാക്കിയവരെ വൈകല്യത്തിന്റെ സ്വഭാവത്തോടു കൂടെ തന്നെ തിരിച്ചടിക്കും. അതിനൊക്കെ ധൈര്യമുള്ളവർ പ്രതികരിക്കാൻ വന്നാൽ മതി. അഥവാ സ്വന്തം കപ്പാസിറ്റി വേണം പ്രതികരിക്കാൻ. അല്ലാതെ എവിടെന്നെങ്കിലും എഴുതി കൊടുത്തതോ ആരെങ്കിലും വാടകയ്ക്കെടുത്ത നാക്കായി ഉപയോഗിച്ചതോ ഇവിടെ പയറ്റാൻ കൊണ്ടുവന്നാൽ അത് വിജയിക്കില്ല. അപ്പൊ ചുരുക്കത്തിൽ അദ്ദേഹത്തിനിക്ക് ഇതിന്റെ ഫിഖ്ഹ് ഞാൻ ഈ വീഡിയോയിൽ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ബാക്കി സൗകര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ വീഡിയോക്ക് മറുപടി പറയാം. കമ്മിറ്റിക്ക് എന്തൊക്കെയാണ് പോരായ്മയുള്ളത്? സക്കാത്ത് വിതരണത്തിന് ഇസ്ലാമിൽ മൂന്ന് രീതിയാണുള്ളത്. ഒന്ന്, ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് അവിടുത്തെ ഇമാമിനെ ഏൽപ്പിക്കുക. രണ്ട്, സ്വയം വിതരണം ചെയ്യുക. മൂന്ന്, അർഹതയുള്ളവനെ വക്കാലത്താക്കുക എന്നതാണ് ഈ മൂന്ന് രൂപങ്ങൾ. നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക ഭരണമില്ലാത്തതിനാൽ വിതരണത്തിന് രണ്ട് രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ മൂന്ന് വകുപ്പിലും അഭിനവ കമ്മിറ്റികൾക്ക് ഒരു പ്രവേശനവുമില്ല എന്ന് ചിന്തിച്ചാൽ അറിയാം. വിവിധ തസ്തികകളുള്ള ഒരു സംവിധാനത്തിനാണ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതിൽ പ്രസിഡന്റ് ഉണ്ടാവും, സെക്രട്ടറി ഉണ്ടാവും, ട്രഷറർ ഉണ്ടാവും, മെമ്പർമാരുണ്ടാവും. ഇവർക്കൊക്കെ വ്യത്യസ്ത പോസ്റ്റുകളാണുള്ളത്, അവർക്കൊക്കെ വ്യത്യസ്ത അധികാരങ്ങളാണുള്ളത്. ഈ കമ്മിറ്റിയെ സക്കാത്ത് ഏൽപ്പിച്ചാൽ മറ്റുള്ള എല്ലാവരെയും നിഷ്പ്രഭമാക്കാൻ പ്രസിഡന്റിന് വീറ്റോ അധികാരം ഉണ്ടാവുമല്ലോ, അയാൾക്ക് കഴിയും. സെക്രട്ടറിയുടെ അധികാരം മെമ്പർമാർക്കില്ല. ഇങ്ങനെ വ്യത്യസ്ത തരത്തിൽ അധികാരമുള്ള ഒരു കൂട്ടുകമ്പനിയാണ് ഇപ്പൊ ഈ കമ്മിറ്റി. അവരെ വക്കാലത്താക്കാൻ പോലും ഇസ്ലാമിൽ വകുപ്പില്ല. വക്കാലത്തിനെ മറപിടിച്ചാണ് ചില കമ്മിറ്റിക്കാർ രംഗപ്രവേശനം ചെയ്യാറുള്ളത്. അതായത് ചില നാടുകളിൽ ബൈത്തു സക്കാത്ത് ഇല്ലെങ്കിലും വഹാബികളൊക്കെ സക്കാത്ത് കമ്മിറ്റി തന്നെ കണ്ട ഉണ്ടാക്കല്. അവർക്കും ഇത് നടപ്പിലാക്കാൻ തന്നെ ഒരു വകുപ്പുമില്ല. അത് ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ബൈത്തുൽ മാലോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണാധികാരിയോ ആ രീതിയിൽ ചമയാറില്ല അവര്. അപ്പോൾ വ്യത്യസ്ത പവറുള്ള ഒരു കൂട്ടത്തെ വക്കാലത്താക്കപ്പെട്ട വസ്തുവിലും ഓരോരുത്തർക്കും വ്യത്യസ്ത അധികാരങ്ങളാണ് ഉണ്ടാവുക. അവിടെ ഒരാൾ അരി കൊടുക്കാൻ വേണ്ടി കമ്മിറ്റി യോഗം ചേർന്ന് അഭിപ്രായപ്പെട്ടാല് ഒരു നിശ്ചിത ഫക്കീറിന് അരി കൊടുക്കണമെന്ന് ഒരു മെമ്പർ അഭിപ്രായപ്പെടും. അല്ല, അപ്പുറത്തുള്ള നമ്മളെ ആമാക്കെ അല്ലെങ്കിൽ ചേക്കോക്കാക്കാണ് വലിയ ക്ഷീണമുള്ളത് മറ്റാൾ അഭിപ്രായപ്പെടും. മറ്റുള്ളവർ അതിനെ എതിർക്കും ചിലപ്പം. അപ്പൊ അയാളുടെ അഭിപ്രായത്തിന് ഭൂരിപക്ഷ പിന്തുണ ഇല്ലെങ്കിൽ അയാളുടെ അഭിപ്രായം ഔട്ട്, അയാളുടെ വക്കാലത്തിന്റെ പവറെ നഷ്ടപ്പെട്ടു. ഇങ്ങനെ വിടവാങ്ങാൻ പറ്റുന്നതല്ല ഒരു വക്കാലത്ത് എന്ന് പറയുന്നത്. അധികാരം വേണം. അതിനാൽ തന്നെ കമ്മിറ്റിക്ക് വക്കാലത്തിന്റെ പവർ നൽകാൻ ഇസ്ലാമിക ഫിഖ്ഹിൽ ഒരു വഴിതും ഇല്ല.
ചിലപ്പോൾ ഫക്കീറിന്റെ യോഗ്യത തീരുമാനിക്കാൻ കമ്മിറ്റിയിലെ ഭൂരിഭാഗം പരിശോധിക്കേണ്ടതായും വരും. ഭൂരിപക്ഷത്തിനനുസരിച്ചല്ലേ തീരുമാനിക്കല്. ഇത്തരത്തിൽ പലതരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും കമ്മിറ്റി ഉണ്ടാവും എന്നതിനാൽ രൂപീകരിച്ച് കമ്മിറ്റി ഉണ്ടാക്കി ഇത്തരം പരിപാടിക്ക് ഇറങ്ങൽ തന്നെ ശറഇന് വിരുദ്ധമാണ് എന്ന് ഏതാൾക്കും ചിന്തിച്ചാൽ വ്യക്തമാകും. ഇനി ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവരുടെ ഒരു ന്യായത്തിനും ഒരു നിലനിൽപ്പുമില്ല. ഇസ്ലാമിക രാജ്യത്തെ ഇമാമിന് ചില ഘട്ടങ്ങളിൽ സക്കാത്ത് പിരിച്ചെടുക്കാനുള്ള പവറുണ്ട്. അതുകൊണ്ട് അതിന്റെ മറ പിടിച്ചും സക്കാത്ത് കമ്മിറ്റിക്ക് ശുദ്ധി കൽപ്പിക്കാൻ കഴിയില്ല. നൂതനവാദികൾ പലരും ശ്രമിക്കുന്നത് അങ്ങനെയാണ്. ഫിത്ർ സക്കാത്ത് പോലുള്ളവ ഇമാമിന് തന്നെ പൂർണ്ണാർത്ഥത്തിൽ പിരിച്ചെടുക്കാൻ അവകാശമില്ലെന്നാണ് വസ്തുത. ഫിത്ർ സക്കാത്ത് ആണല്ലോ കമ്മിറ്റി ഉണ്ടാക്കൽ പലരും. സക്കാത്തിനെ ആന്തരിക സ്വത്തിന്റെ സക്കാത്ത്, ബാഹ്യ സ്വത്തിന്റെ സക്കാത്ത് എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് സംബന്ധമായ വിവരണം ഇങ്ങനെ മനസ്സിലാക്കാം. ഇന്നൽ മാലൽ ബാത്തിന അൻ നഖ്ദു അർളു തിജാറ വൽ റികാസ് വ സകാത്തുൽ ഫിത്ർ വൽ മാലുൽ ളാഹിറു വൽ മവാശി വസ്സുറൂ വസ്സിമാറു വൽ മആദിൻ. നിഹായ ഷെർവാനി, ഷെർവാനിയിൽ 344-ാമത്തെ പേജിലാണ് ഈ ഉദ്ധരണിയുള്ളത്. ആന്തരികമായ സ്വത്തിന്റെ സക്കാത്ത്, സ്വർണ്ണവെള്ളി നാണയങ്ങൾ, നിധി, കച്ചവട ചരക്കുകൾ തുടങ്ങിയവയുടെ സക്കാത്തും ഫിത്ർ സക്കാത്തുമാണ് ഒന്നാമത്തത്. അതായത് ആന്തരികമായ സ്വത്ത്. രണ്ട്, ബാഹ്യധനത്തിന്റെ സക്കാത്താണ്. അത് കൃഷികൾ, ആട്, മാട്, ഒട്ടകം, പഴവർഗ്ഗങ്ങൾ, ലോഹങ്ങൾ എന്നിവയുടെ സക്കാത്താണ്. അപ്പൊ ഇങ്ങനെ രണ്ട് തരാണ് സക്കാത്തിന്റെ സാധനങ്ങൾ. ഇവയിൽ ആന്തരിക ഇനത്തിൽപ്പെട്ട സക്കാത്ത് മുസ്ലിം ഭരണാധികാരിയിലേക്ക് തിരിക്കൽ കൊണ്ട് തന്നെ ബാധ്യത ഒഴിവായി കിട്ടുമെങ്കിലും പ്രത്യേക നിർദ്ദേശമടിസ്ഥാനത്തിൽ ജനങ്ങളോടത് ആവശ്യപ്പെടാനോ പിരിച്ചെടുക്കാനോ അദ്ദേഹത്തിന് പോലും അധികാരമില്ല എന്നാണ് ശറഅ് പറയുന്നത്. തുഹ്ഫയും നിഹായ മുഗ്നിയുമെല്ലാം ഈ വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഉദ്ധരണി വലഹു അൻ യുഅദ്ദിയ ബിനഫ്സിഹി സക്കാത്തൽ മാലിൽ ബാത്തിനി വലൈസ ലിൽ ഇമാമി അൻ യത്ലുബഹാ ഇജ്മാഅൻ നഅം യൽസമുഹു ഇദാ അലിമ ഔ ലന്ന അന്നൽ മാലിക ലാ യുസക്കി അൻ യഖൂല ലഹു മാ യഅതി. തുഹ്ഫ 344, നിഹായ 136, മുഗ്നി 413, ഒന്നാം വാള്യത്തിൽ. ഇതിൽ പറയുന്നത് എന്താണ്? ഇമാമിന് ഇത് ആവശ്യപ്പെടാൻ തന്നെ അധികാരമില്ല. പക്ഷെ ആരെങ്കിലുമൊക്കെ സക്കാത്ത് കൊടുക്കുന്നില്ല എന്നറിഞ്ഞാല് അല്ലെങ്കിൽ ധരിച്ചാല് അവനിക്ക് എന്ത് ചെയ്യാ? ആവശ്യപ്പെടാം. എന്താവശ്യപ്പെടാം? എന്നിലേക്ക് തിരിക്കണമെന്നല്ല, നീ കൊടുക്കണം എന്ന് നിർദ്ദേശം നൽകാം.
ഇമാമിന് ഇതിന് അർഹതയില്ല എന്നതിന് പണ്ഡിതന്മാർ പറയുന്ന ന്യായം അത് ശറഹുൽ മുഹദ്ദബ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അമ്മൽ അംവാലുൽ ബാത്തിനത്തു ഫഖാലൽ മാവർദി ലൈസ ലിൽ ഉലാത്തി നളറും ഫീ സക്കാത്തിഹാ ബൽ അസ്ഹാബുൽ അംവാലി അഹഖു ബിതഫ്രിഖതിഹാ ഫഇൻ ബദലൂഹാ തൗഅൻ ഖബിലഹൽ ഇമാമു മിൻഹും. ആന്തരിക ധനത്തിന്റെ സക്കാത്ത് ഭരണകർത്താക്കളുടെ നിയന്ത്രണ പരിധിയിൽ വരുന്നില്ലെന്ന് ഇമാം മാവർദി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനാൽ അവയുടെ വിതരണം ചെയ്യേണ്ട ബാധ്യത മുതലുടമക്ക് തന്നെയാണ്. അഥവാ ഭരണാധികാരി ജനങ്ങളിൽ നിന്ന് സക്കാത്ത് ആവശ്യപ്പെടാതെ മുതലിന്റെ ഉടമകൾ തന്നെ ഇഷ്ടാനുസൃതം ഇമാമിലേക്ക് അതിനെ കൊണ്ടുപോയി കൊടുത്താൽ, വിനിയോഗിച്ചാൽ ബാധ്യത വീടുന്നതാണ് എന്നാണ് ശറഹുൽ മുഹദ്ദബ് 6-166 വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഭരണാധികാരി എന്നതിന് ആരാണ്? നമ്മുടെ അമീർ ഭരണാധികാരിയിൽ പെടുവോ? അതാണ് നോക്കേണ്ടത്. കമ്മിറ്റിക്കാർ ഇമാമിന്റെ റോളിലും അഭിനയിച്ചുകൊണ്ട് സക്കാത്ത് പിരിക്കാറുണ്ട്. പിരിക്കല്ല, അവർ സക്കാത്ത് നശിപ്പിക്കുക ചെയ്യുന്നത്. മതം വ്യക്തമായും പരിചയപ്പെടുത്തിയ എന്ത് യോഗ്യതയാണ് ഈ കമ്മിറ്റിക്കുള്ളത്, അല്ലെങ്കിൽ ഈ അമീറിനുള്ളത്? ആരാണ് ഈ അധികാരങ്ങളൊക്കെ ഉള്ള ഇമാമ്? അതാണ് അറിയേണ്ടത്. ബിഗയയില് വിശദീകരിക്കുന്നു, യജൂസു ദഫ്ഉ സക്കാത്തി ലിസ്സുൽത്താൻ ഇദാ അഖദഹാ ബിനിയ്യത്തി സക്കാത്തി വഖദ് സുഹ്ഹത്ത് വിലായത്തുഹു വഖവിയത്ത് ശൗക്കത്തുഹു വൻഅഖദത്ത് ഇമാമത്തുഹു ബിസ്തിഖ്ലാഫിൻ ഔ ബൈഅത്തിൻ ഔ തഗല്ലുബിൻ ലാകിൻ التفريق ബിനഫ്സിഹി ഔ ബിവകീലിഹി ഔ ലാ. ബിഗയ 104. പ്രാതിനിധ്യം, ഉടമ്പടി, ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ആർജിക്കൽ എന്നിവ മുഖേന സ്ഥിരപ്പെട്ടതായ ഇമാമത്തും ശക്തമായ അധികാരവും ഭരണസാധ്യതയുമുള്ളവനിക്കാണ് ഇമാമ് എന്ന് പറയുന്നത്. ഈ അമീറിന് ഏത് അംഗീകാരമാണുള്ളത്? അവരെ പാർട്ടി തന്നെ ഈ അംഗീകാരം അവർക്കുണ്ടോ? അപ്പൊ രൂപീകരിക്കപ്പെടുന്നതും ആജീവനാന്തമായി നിയമിക്കപ്പെടുന്നതുമായ ഒരു കമ്മിറ്റിക്കും ഇമാമിന് പറയപ്പെട്ട ഒരു യോഗ്യതയുമില്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് കമ്മിറ്റിയെ ഇമാമിനോട് താരതമ്യം ചെയ്യാൻ ശ്രമിക്കുന്നത് തന്നെ അജ്ഞതയാണ്, അല്ലെങ്കിൽ ധിക്കാരമാണത്. അതുകൊണ്ട് തന്നെ കമ്മിറ്റിയോ സമിതികളോ ഇമാമല്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. മേൽപവറുള്ള ഇമാമിന് പോലും ഫിത്തർ സക്കാത്ത് പോലുള്ളവ ചോദിച്ചു വാങ്ങാൻ അർഹതയില്ല എന്നിരിക്കെ ഇമാമിന്റെ സ്ഥാനത്ത് അവതരിച്ചതാണെന്ന് അവകാശപ്പെടുന്ന കമ്മിറ്റിക്ക് പിരിവ് നടത്തി ഈ വിതരണം നടത്താൻ ഏത് മതമാണ് അധികാരം നൽകുന്നത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഇമാമിന് ഇത്തരത്തിൽ സക്കാത്ത് ചോദിക്കൽ ഹറാമാണെന്ന നിയമമാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. കല്യൂബി ഇമാം വിശദീകരിക്കുന്നു, ഖൗലുഹു ലൈസ ലിൽ ഉലാത്തി ഐ യഹ്റുമു അലൈഹിം. ഭരണാധികാരികൾ ഉടമകളിൽ നിന്ന് സക്കാത്ത് സംഭരിക്കൽ നിഷിദ്ധമാണ്. കല്യൂബി 2:43. തുടർന്ന് പറയട്ടെ മഹല്ലി, ഫഇൻ ബദലൂഹാ തൗഅൻ ഖബിലഹൽ വാലി. ഫിത്തർ സക്കാത്ത് ഉൾപ്പെടെയുള്ള ആന്തരിക സമ്പത്തുക്കളുടെ സക്കാത്ത് സ്വന്തം ഇഷ്ടപ്രകാരം ഭരണാധികാരികളെ ഉടമ ഏൽപ്പിച്ചാൽ അവർക്കത് സ്വീകരിക്കാമെന്ന് മാത്രം, അല്ലാതെ ഇവിടെ കൊണ്ടുപോകാൻ ഞാൻ വിതരണം ചെയ്തോളാന്ന് ഇമാമിന് പറയാൻ അവിടെ അധികാരമില്ല. ഫിത്ർ സക്കാത്ത് ഉൾപ്പെടെയുള്ള ആന്തരിക സമ്പത്തുകളുടെ സക്കാത്തിനെ പറ്റി ഭരണാധികാരികൾ പോലും വേവലാതിപ്പെടേണ്ടതില്ല, നിർബന്ധിച്ച് അടപ്പിക്കാൻ വാളും പരിചയം എടുക്കേണ്ടതില്ല എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. നിസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, സക്കാത്ത് നൽകുക തുടങ്ങിയ മതനിർദ്ദേശങ്ങൾ വ്യക്തികളോട് സ്പെഷ്യലായിട്ടാണ് ഉള്ളത് എന്നതിനാലും പ്രസ്തുത നിർദ്ദേശം ഭരണകൂടങ്ങളോടല്ലാത്തതിനാലും വ്യക്തികൾ തന്നെ അത് നൽകി അവരുടെ ബാധ്യത വീട്ടേണ്ടതാണ് എന്നാണ് ശറ ഇവിടെ പറയുന്നത്. പക്ഷേ വാങ്ങാൻ അർഹതയുള്ളവരെ സംബന്ധിച്ച് വ്യക്തികളെക്കാളും ജ്ഞാനവും അറിവും ഗവൺമെന്റിനായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഉടമകൾക്ക് തങ്ങളുടെ സക്കാത്ത് ഇസ്ലാമിക ഗവൺമെന്റിനെ ഏൽപ്പിക്കാം എന്ന് മാത്രം. എന്നാൽ ഇസ്ലാമിക ഗവൺമെന്റുകൾ ഇല്ലാത്തതിനാൽ ഓരോ പ്രദേശത്തുമുള്ള മുസ്ലിങ്ങൾ ഗ്രാമം അല്ലെങ്കിൽ താലൂക്ക്, ജില്ല, സംസ്ഥാനം എന്നിവ അടിസ്ഥാനമാക്കി സക്കാത്ത് സംഘടിപ്പിച്ച് വിതരണം ചെയ്യാമെന്ന വാദം ശരിവെക്കാൻ ഒരു ന്യായവും കാണുന്നില്ല. ഇത്തരത്തിൽ വിതരണം ചെയ്യപ്പെടുന്നവ സൗജന്യമായി നൽകപ്പെട്ടതുപോലെയോ മറ്റോ ആണ്. അതുകൊണ്ട് സക്കാത്തിന്റെ ബാധ്യത അവിടെ കിടക്കും. അത് ഖബറിലെത്തുമ്പോഴേ അറിയുകയുള്ളൂ പ്രഥമ സ്റ്റെപ്പിൽ. അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലും സക്കാത്ത് കൊടുത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾക്കെല്ലാം സക്കാത്തുകൾ വേറെ തന്നെ കണക്കെടുത്ത് കൊടുത്ത് വീട്ടിയെങ്കിലേ ബാധ്യത കൂടുകയുള്ളൂ. അവിടെ ഒരു അമീറും ഖബറിൽ സഹായിക്കാൻ ഉണ്ടാവുകയില്ല എന്നത് നമ്മൾ ഓർക്കണം. അപ്പൊ ഇവിടെ സക്കാത്തിനെ കുറിച്ച് ഇസ്ലാമിക ഭരണകൂടത്തിനോ അല്ലാത്തടത്തൊക്കെ ഇങ്ങനെയാണ്, ഇമാമിന് പോലും ഇങ്ങനെ ആവശ്യപ്പെടാൻ അധികാരമൊന്നുമില്ല എന്നൊക്കെ വകുമ്പോൾ ചില വിരുദ്ധന്മാർ സക്കാത്ത് കൊടുക്കാതെ കഴിച്ചിലാവില്ലേ എന്ന ന്യായം തോന്നിയേക്കാം. എന്നാൽ അവിടെ വിരുദ്ധന്മാരെ പിടികൂടാൻ ഇമാമിന് ചില അധികാരങ്ങൾ നൽകുന്നുണ്ട്. ഇസ്ലാമിക ഭരണാധികാരിക്ക് സക്കാത്ത് വിഹിതം ചോദിച്ചു വാങ്ങാൻ അവകാശമില്ലെങ്കിലും നിയമത്തിന്റെ മറവിൽ വല്ല വിരുദ്ധന്മാരും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവരെ പിടികൂടാൻ ഇമാമിന് അധികാരമുണ്ട്. ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് കുതന്ത്രത്തിലൂടെ ആരെങ്കിലും നിയമത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവരെ പിടിച്ചു കെട്ടിയാൻ പ്രത്യേകമായ ഓർഡറുണ്ട് ഇസ്ലാമിൽ. ആ നിർദ്ദേശം ബഹുമാനപ്പെട്ട ഇമാം റംലി വിശദീകരിക്കുന്നു. ഫയൽസുമുഹു ഇദാ ളന്ന മിൻ ഇൻസാനിൻ അദമ ഇഖ്റാജിഹാ അൻ യഖൂല ലഹു അദ്ദിഹാ വഇല്ലാ ഫദ്ഫഅഹാ ലി ലിയുഫർരിഖഹാ ലിഅന്നഹു ഇസാലത്തു മുൻകരിൻ. തുഹ്ഫ ശറഹുൽ മുഹദ്ദബ് നിഹായ. ഒരാൾ സക്കാത്ത് നൽകിയിട്ടില്ലെന്ന് ഭരണാധികാരിക്ക് ബോധ്യമായാൽ സ്വന്തം നൽകണമെന്നോ അല്ലെങ്കിൽ തന്നെ ഏൽപ്പിക്കണമെന്നോ നിർദ്ദേശിക്കാൻ ഭരണാധികാരിക്ക് അവകാശമുണ്ടെന്ന് മാത്രമല്ല, അത് നിർബന്ധവുമാണ്. ശറഹുൽ മുഹദ്ദബ്, തുഹ്ഫ, നിഹായ ഇതിലൊക്കെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ ഇങ്ങനെ ആവശ്യപ്പെടാൻ ഇമാമിന് മാത്രമേ അർഹതയുള്ളൂ. ഒറ്റപ്പെട്ട വ്യക്തികൾക്കോ സ്വന്തം അമീറായി ചമഞ്ഞു നിൽക്കുന്ന ആളുകൾക്കോ ഒരധികാരവുമില്ല. ഇക്കാര്യം കൂടി വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇമാം ഷെർവാനി ഖൗലുഹു നഅം യൽസമുഹു വമിസ്ലുൽ ഇമാമി ഫീ ദാലിക്കൽ ആഹാദ് ലാകിൻ ഫിൽ അംരി ബിദ്ദഫഇ ലാ ഫി ത്വലബി. ഷെർവാനി. പ്രസ്തുത വിഷയത്തിൽ മറ്റു വ്യക്തികളും ഇമാമിന് സമാനമാണ്. പക്ഷെ ഇത് സക്കാത്ത് നൽകാൻ നിർദ്ദേശിക്കുന്ന വിഷയത്തിൽ മാത്രമാണ്, വ്യക്തികളെ ഏൽപ്പിക്കാൻ അവകാശപ്പെടുന്ന വിഷയത്തിലല്ല. അപ്പൊ സക്കാത്ത് കൊടുക്കാത്തവരുണ്ടെങ്കിൽ കൊടുക്കണോ എന്ന് പറയാനേ പറ്റുള്ളൂ ഇമാമിനും ഒറ്റപ്പെട്ട വ്യക്തികൾക്കും നാട്ടിലുള്ള കാര്യകർത്താക്കളായ ആളുകൾക്കും. അല്ലാതെ എന്നെ ഏൽപ്പിക്കൂ ഞാൻ കൊടുക്കട്ടെ എന്ന് അവകാശപ്പെടാനോ പറയാനോ അധികാരമില്ല. മേൽ ഉദ്ധരികണക്ക് അടിസ്ഥാനത്തിൽ വ്യക്തികൾക്കൊരു സാഹചര്യത്തിലും സക്കാത്ത് ചോദിച്ചു വാങ്ങാൻ വകുപ്പില്ലെന്ന് വ്യക്തമാണ്. അതിനാൽ ഫിത്ർ സക്കാത്ത് സമാഹരിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി രൂപീകരിക്കുന്നതിനും ആ കമ്മിറ്റികൾ വഴി ജനങ്ങളിൽ നിന്ന് സക്കാത്തിന്റെ ഓഹരികൾ പിരിച്ചെടുക്കുന്നതിനും ഇസ്ലാമികമായി ഒരു മാനവും ന്യായവുമില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇനി കമ്മിറ്റി മെമ്പറെ വക്കീലാക്കിയാൽ ഈ പ്രശ്നമൊക്കെ തീരൂലേ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഒരു പ്രദേശത്ത് രൂപം കൊണ്ട കമ്മിറ്റിയിലെ ഒരംഗത്തെ വക്കാലത്താക്കിക്കൂടെ എന്ന ചോദ്യമാണ് ഉയരാറുള്ളത്. അയാൾ കമ്മിറ്റി മെമ്പറായി എന്ന പരിഗണന വെച്ചാണ് അയാളെ വക്കാലത്താക്കുന്നതെങ്കിൽ അത് ഗതകാല കീഴ്വഴക്കങ്ങൾക്കെതിരാണ്. കാരണം അങ്ങനെ ഒരു കമ്മിറ്റിനെ ഏൽപ്പിക്കാന്നുള്ളതോ അതിൽ അംഗത്തിനെ ഏൽപ്പിക്കാന്നുള്ളതോ മുമ്പ് കാലത്തൊന്നും കേട്ടുകേൾവില്ലാത്തതാണ്. അത്തരത്തിലുള്ള ഒരാൾ വക്കീലാവാനുള്ള സർവ്വ നിബന്ധനകളും യഥോചിതം പാലിച്ചിട്ടുണ്ടെന്ന് ഉടമക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ വിതരണത്തിന് അദ്ദേഹത്തെ ഏൽപ്പിച്ച് ഉടമയുടെ ബാധ്യത വീടുകയുള്ളൂ എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുള്ളത്. ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തിയത് നോക്കൂ. ഖാല അസ്ഹാബുനാ തഫ്രീഖുഹു ബിനഫ്സിഹി അഫ്ളലു മിന തൗക്കീൽ ബിലാ ഖിലാഫ് ലിഅന്നഹു അലാ സിഖത്തിൻ മിൻ തഫ്രീഖിഹി ബിഖിലാഫിൽ വക്കീൽ വഅലാ തഖ്ദീരി ഖിയാനത്തിൽ വക്കീലി ലാ യസ്ഖുതുൽ ഫർളു അനിൽ മാലികി ലിഅന്ന യദഹു കയദിഹി ഫമാ ലം യസ്ലിൽ മാലു ഇലൽ മുസ്തഹിഖീന ലാ യബ്റഉ ദിമ്മത്തുൽ മാലികി ബിഖിലാഫി ദഫഇഹാ ഇലൽ ഇമാം ഫഇന്നഹു ബിമജറദി ഖബ്ലിഹി തസ്ഖുതു സകാത്തു അനിൽ മാലിക്. ശറഹുൽ മുഹദ്ദബ് 1-165. നമ്മുടെ അസ്ഹാബുമാർ പറഞ്ഞു, സക്കാത്ത് വക്കാലത്താക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം സ്വന്തം വിതരണമാണ്. കാരണം വിതരണത്തിൽ ഉറപ്പും വക്കീലിനെ ഏൽപ്പിക്കുന്നതിൽ സംശയമാണുള്ളത്. വക്കീൽ വഞ്ചന കാണിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഉടമയുടെ ബാധ്യത വീടുന്നതേയല്ല. അവകാശികൾക്ക് എത്തിയിട്ടില്ലെങ്കിലും വിധി ഇത് തന്നെയാണ്. എന്നാൽ ഇമാമിലേക്ക് ഏൽപ്പിക്കുന്നതോടെ ഉടമയുടെ ബാധ്യത വീടും. ഇമാമ് അടുത്താണ് ഏൽപ്പിച്ചാൽ തന്നെ അവൻ സക്കാത്ത് കൊടുക്കണം എന്നുള്ള ബാധ്യത അവന് ഒഴിവായി കിട്ടും. ഒറ്റപ്പെട്ട ആളുകൾക്കോ ഈ പറയപ്പെട്ട അമീറിനൊക്കെ ഏൽപ്പിച്ചാൽ കൊടുത്ത് അവന്റെ പിന്നാലെ കൂടി ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ കൂടി നോക്കണം വക്കാലത്ത് ഏൽപ്പിച്ചതൊക്കെ.
എന്നാണ് ശർഹുൽ മുഹദ്ദബ് വിശദീകരിക്കുന്നത് 6-166. നാട്ടിലെ ഭരണാധികാരിയെ ഏൽപ്പിക്കുന്നതിനേക്കാളും വക്കീലിനെ ഇറക്കി വിതരണം നടത്തുന്നതിനേക്കാളും അത്യുത്തമം സ്വയം വിതരണം ചെയ്യലാണ്. ഇനി സ്വയം വിതരണത്തിന് സാധ്യമല്ലാത്തിടത്ത് ഇമാം അക്രമി കൂടിയാണെങ്കിൽ മാത്രമേ വക്കീലിനെ സമീപിക്കുന്നതിൽ ഔചിത്യമുള്ളൂ എന്ന് ഇമാം റംലി വിശദീകരിച്ചിട്ടുണ്ട്. ഫതഫ്രീഖുൽ മാലിക് ബിനഫ്സിഹി അഫ്ളലു മിന തസ്ലീമി ഇലൈഹി കമാ അന്ന ദാലിക അഫ്ളലു മിന തസ്ലീമി ലിവക്കീലിഹി ലിഅന്നഹു അലാ യഖീനിൻ മിൻ ഫിഅലി നഫ്സിഹി വഫീ ശക്കിൻ മിൻ ഫിഅലി ഗൈരിഹി വത്തസ്ലീമു ലിൽ വക്കീലി അഫ്ളലു മിൻഹു ഇലൽ ജായിരി ലിളുഹൂരി ഖിയാനത്തിഹി. നിഹായ 13 3:13. ഇമാമിലേക്ക് ഏൽപ്പിക്കുന്നതിനേക്കാളും വക്കീലിനെ ഏൽപ്പിക്കുന്നതിനേക്കാളും അത്യുത്തമമായിട്ടുള്ളത് ഉടമ തന്നെ സ്വയം വിതരണം ചെയ്യലാണ്. സ്വന്തം വിതരണത്തിൽ ഉറപ്പും മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതിൽ സംശയമുണ്ടെന്നതാണ് കാരണം. അക്രമിയായ ഭരണാധികാരിയിലേക്ക് ഏൽപ്പിക്കുന്നതിലേറെ നല്ലത് വക്കീലിലേക്ക് ഏൽപ്പിക്കലാണ്. നിഹായ 3-136. ഒരു പ്രദേശത്ത് സക്കാത്ത് സമാഹരിക്കാൻ വേണ്ടി രൂപം കൊണ്ട കമ്മിറ്റി ജനങ്ങളിൽ നിന്ന് തീരെ സക്കാത്ത് ആവശ്യപ്പെടുന്നില്ല. ഇനി എന്നാൽ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നവർ മാത്രം സ്വരൂപിക്കുക മാത്രമാണ് ചെയ്യുന്നത് എങ്കിൽ ആ കമ്മിറ്റിയിലും അടക്കാൻ പാടില്ല. കാരണം എന്താ? കമ്മിറ്റിക്ക് സക്കാത്തിന്റെ വക്കാലത്ത് വ്യവസ്ഥ പാലിക്കാനുള്ള ഒരർഹതയുമില്ലെന്ന് തന്നെ. അതുകൊണ്ട് സംഘടിത സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കുക എന്ന നിഷിദ്ധമായ പ്രവർത്തനം ശരിവെക്കുന്നതും അതിന് പ്രോത്സാഹനം നൽകുന്നതുമാണ് ഈ കാര്യമെന്നതിനാൽ പരമാവധി ഈ കമ്മിറ്റിയിൽപ്പെട്ട അംഗങ്ങളെപ്പോലും വക്കാലത്ത് ഏൽപ്പിക്കാതിരിക്കുന്നതാണ് കൂടുതൽ ഗുണകരമെന്ന് നാം മനസ്സിലാക്കണം. തോന്നുന്ന രീതിയിലൊക്കെ വിതരണം ചെയ്യാൻ സക്കാത്തിനെ ഉപയോഗപ്പെടുത്തുന്ന സുന്നി വിരുദ്ധരായ ശരീഅത്തിന്റെ ശത്രുക്കൾ അവരുടെ സക്കാത്ത് നഷ്ടപ്പെടുത്തുന്നു എന്നതിന് പുറമെ
സക്കാത്തിനെ കുറിച്ചൊന്നും ആധികാരികമായി പഠിക്കാത്ത സാധാരണക്കാരുടെ സക്കാത്തിനെ ഇത്തരത്തിൽ കമ്മിറ്റികളിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ട് അവരുടെ അമലിനെ ബാത്തിലാക്കി മഹ്ശറയിൽ ഖേദത്തിനും പ്രതിസന്ധിക്കും ഇരയാക്കുന്ന രീതിയിൽ ചൂട്ടുപിടിക്കുന്ന ഈ കാസിമിയെ പോലെയുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള കർമ്മശാസ്ത്ര വിധി ഇതാണ് എന്നും, ഇനി നമ്മൾ ഈ വിശദീകരിച്ചതല്ല ഫിഖ്ഹിന്റെ ഷാഫി മദ്ഹബിന്റെ കാഴ്ചപ്പാട് എന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് അദ്ദേഹം ആധികാരിക രേഖയോടുകൂടെ ഉദ്ധരിക്കട്ടെ. എന്നിട്ട് ഈ പറയപ്പെട്ട കമ്മിറ്റിയെ എങ്ങനെയാണ് ഈ പരിപാടി ഏൽപ്പിക്കാൻ പറ്റുക? അദ്ദേഹത്തിന്റെ മറുപടിയിലൊന്നും കമ്മിറ്റി ഏൽപ്പിക്കുക എന്നുള്ളത് വിട്ടുപോയിരിക്കുന്നു. അദ്ദേഹം പങ്കെടുത്തത് ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന വീടിന്റെ താക്കോൽദാനത്തിനാണ്, അഥവാ സക്കാത്തായിട്ട് ഇങ്ങനെ വീട് കൊടുക്കുക. ഇതൊക്കെ ഇപ്പൊ എവിടെയാണ് കണ്ടിട്ടുള്ളത്? ഏത് കർമ്മശാസ്ത്രത്തിലാണ് സക്കാത്തായിട്ട് വീട് കമ്മിറ്റി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്? അത് ഇസ്ലാമിക ഭരണത്തിലാണെങ്കിൽ പോലും എവിടെയാണ് കമ്മിറ്റി ആ ഇമാമ് വീടുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്? ഈ രീതിയിലാണ് സക്കാത്ത് നൽകേണ്ടത് എന്ന് ഈ സക്കാത്ത് കമ്മിറ്റിക്കാർക്ക് പ്രോത്സാഹനം നൽകി ആ വേദിയിൽ പോയിട്ട് എല്ലാ തോന്നിവാസവും മതത്തിന്റെ മേലിൽ വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇസ്ലാമിക പണ്ഡിതനാണ് ഈ പറയുന്നത് എന്നതുകൊണ്ട് ഇതാണ് ഇസ്ലാമിക നിയമമെന്ന് ജനങ്ങളൊക്കെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം വഞ്ചനകളിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഉണർത്തുന്നത്. ഇനി കാസിമിക്കോ അദ്ദേഹത്തിൻ്റെ പിന്തുണക്കാർക്കോ ആർക്കെങ്കിലും ഈ പറയപ്പെട്ട വിഷയം ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ ശരിയല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്തിട്ട് അറിയിക്കണമെന്നും ഇൻഷാ അള്ളാ തുടർന്ന് നമുക്കതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്നും അറിയിക്കുകയാണ്.
മതം പറഞ്ഞ ലക്ഷ്യവും മാർഗവും അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ താല്പര്യമില്ലാത്തവർ ഇസ്ലാമിന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി മതത്തിൽ അണിനിരന്നവരല്ല. ഇതര മതങ്ങളിൽ മതവിധികൾ തോന്നുന്ന പോലെ വളച്ചൊടിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം മതത്തിനകത്ത് തന്നെ ഉണ്ട് എന്നതിനാൽ വർഷത്തിനിടയിൽ ഒരു നിയമത്തെ തന്നെ പലതവണ പൊളിച്ചെഴുതാനുള്ള അവസരം അവർക്കൊക്കെ ഉണ്ട്. മതം പൊളിച്ചെഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇസ്ലാമിനെ വെറുതെ വിട്ട് അത്തരം സംരംഭങ്ങളിൽ സ്ഥാനം നേടുന്നതായിരിക്കും ഉചിതം എന്നാണ് അവരോടൊക്കെ ഉണർത്താനുള്ളത്.
ബാക്കി കാര്യങ്ങളെല്ലാം ഖാസിമിയുടെ കർമ്മശാസ്ത്ര ഖണ്ഡനത്തിന് ശേഷം അവതരിപ്പിക്കാം എന്ന് അറിയിക്കുകയാണ്.